തീർച്ചയായും കൂടുതൽ വിശദമായി നൽകാം. മാംസഭോജി സസ്യങ്ങൾ, കാർണിവറസ് പ്ലാന്റ്സ്, സസ്യലോകത്തിലെ കൗതുകകരമായ ഒരു കൂട്ടം ജീവികളാണ്. ഇവ സാധാരണ സസ്യങ്ങളെപ്പോലെ സൂര്യപ്രകാശത്തിൽ നിന്ന് ഊർജം ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെങ്കിലും അവ വളരുന്ന മണ്ണിലെ പോഷകങ്ങളുടെ കുറവ് നികത്തുന്നതിനായി മറ്റു ജീവികളെ പിടികൂടി ദഹിപ്പിക്കുന്നു. പ്രത്യേകിച്ച് നൈട്രജൻ, ഫോസ്ഫറസ് തുടങ്ങിയ മൂലകങ്ങൾക്കായാണ് ഇവ ഇരപിടുത്തം നടത്തുന്നത്. ചതുപ്പുകൾ, അമ്ലഗുണമുള്ള മണ്ണ്, പാറക്കെട്ടുകൾ തുടങ്ങിയ പോഷകാംശം കുറഞ്ഞ പ്രദേശങ്ങളിലാണ് ഈ സസ്യങ്ങൾ കൂടുതലായി കാണപ്പെടുന്നത്. പരിണാമം. ലക്ഷക്കണക്കിന് വർഷങ്ങളിലൂടെയുള്ള പരിണാമത്തിന്റെ ഫലമായാണ് മാംസഭോജി സസ്യങ്ങൾ ഈ പ്രത്യേക കഴിവ് നേടിയത്. പോഷകങ്ങൾ കുറഞ്ഞ ചുറ്റുപാടിൽ അതിജീവിക്കാനുള്ള സമ്മർദ്ദമാണ് ഇവയെ ഇരപിടുത്തത്തിലേക്ക് നയിച്ചത്. വ്യത്യസ്ത ഇനം മാംസഭോജി സസ്യങ്ങൾ വ്യത്യസ്ത രീതിയിലുള്ള ഇരപിടുത്ത തന്ത്രങ്ങൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇരപിടുത്ത രീതികൾ. കുടുക്കുപോലെയുള്ള കെണികൾ, പിറ്റ്ഫോൾ ട്രാപ്സ്. ഈ രീതിയിൽ ഇലകൾ ആഴത്തിലുള്ള കുടം പോലെയുള്ള ഘടനയായി രൂപാന്തരപ്പെടുന്നു. ഈ കുടത്തിനകത്ത് മധുരമുള്ള ദ്രാവകം നിറഞ്ഞിരിക്കും. പ്രാണികൾ ഈ മധുരത്തിൽ ആകൃഷ്ടരായി കുടത്തിനകത്തേക്ക് വീഴുകയും മിനുസമുള്ള ഭിത്തികളിലൂടെ രക്ഷപ്പെടാനാകാതെ ദഹനരസങ്ങളിൽ ദഹിക്കുകയും ചെയ്യുന്നു. നെപ്പന്തസ് നെപ്പന്തസ് ഇനത്തിൽപ്പെട്ട പിക്ചർ പ്ലാന്റുകൾ ഇതിന് ഉദാഹരണമാണ്. ഒട്ടുന്ന കെണികൾ, സ്റ്റിക്കി ട്രാപ്സ്. ഈ സസ്യങ്ങളുടെ ഇലകളിൽ ചെറിയ ഗ്രന്ഥികളുണ്ട്. ഈ ഗ്രന്ഥികൾ ഒട്ടുന്ന ദ്രാവകം ഉൽപ്പാദിപ്പിക്കുന്നു. പ്രാണികൾ ഈ ദ്രാവകത്തിൽ ഒട്ടിപ്പിടിക്കുകയും പിന്നീട് ദഹനരസങ്ങളാൽ ദഹിക്കപ്പെടുകയും ചെയ്യുന്നു. സൺഡ്യൂ ഡ്രോസേറ ചെടികളും ബട്ടർവേർട്ട് പിങ്ങിക്കുള ചെടികളും ഈ രീതി അവലംബിക്കുന്നു. പൊളിയുന്ന കെണികൾ, സ്നാപ്പ് ട്രാപ്സ്. വളരെ സങ്കീർണമായ കെണിയാണിത്. Venus fly trap, Dionaea muscipula ആണ് ഇതിന് പ്രധാന ഉദാഹരണം. ഇതിന്റെ ഇലകൾ രണ്ട് പാളികളായി വിഭജിക്കപ്പെട്ടിരിക്കുന്നു. ഓരോ പാളിയിലും സ്പർശന സംവേദകങ്ങളായ ചെറിയ രോമങ്ങളുണ്ട്. ഒരു പ്രാണി രണ്ട് തവണ അടുത്തടുത്തായി ഈ രോമങ്ങളെ സ്പർശിച്ചാൽ ഇലകൾ വളരെ വേഗത്തിൽ അടയുകയും ഇരയെ ബന്ധനത്തിലാക്കുകയും ചെയ്യുന്നു. വലിച്ചെടുക്കുന്ന കെണികൾ, ബ്ലാഡർ ട്രാപ്സ്. ജലത്തിൽ വളരുന്ന ബ്ലേഡർ വേർട്ട്, യൂട്രിക്കുലേറിയ പോലുള്ള സസ്യങ്ങളിൽ ചെറിയ സഞ്ചികൾ പോലെയുള്ള കെണികളുണ്ട്. ഈ സഞ്ചികൾക്കുള്ളിൽ നെഗറ്റീവ് പ്രഷർ നിലനിർത്തുന്നു. ചെറിയ ജീവികൾ കെണിയുടെ വാതിലിനടുത്തെത്തുമ്പോൾ വാതിൽ പെട്ടെന്ന് തുറക്കുകയും ജീവികളെ സഞ്ചിയിലേക്ക് വലിച്ചെടുക്കുകയും ചെയ്യുന്നു. ദഹനം. ഇരയെ പിടികൂടിയ ശേഷം മാംസഭോജി സസ്യങ്ങൾ ദഹനരസങ്ങൾ പുറപ്പെടുവിച്ച് ഇരയുടെ മൃദുവായ ശരീരഭാഗങ്ങളെ വിഘടിപ്പിക്കുന്നു. ഈ വിഘടന പ്രക്രിയയിലൂടെ ലഭിക്കുന്ന പോഷകങ്ങൾ സസ്യം വലിച്ചെടുക്കുന്നു. വൈവിധ്യം. ലോകമെമ്പാടുമായി ഏകദേശം അറുന്നൂറ്റി മുപ്പത് ഇനം മാംസഭോജി സസ്യങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇവയുടെ രൂപത്തിലും വലുപ്പത്തിലും ഇരപിടുത്ത രീതികളിലും വലിയ വൈവിധ്യമുണ്ട്. ഉഷ്ണമേഖലാ മഴക്കാടുകൾ മുതൽ തണുപ്പുള്ള ചതുപ്പുകൾ വരെ വിവിധ ആവാസ വ്യവസ്ഥകളിൽ ഇവ കാണപ്പെടുന്നു. സംരക്ഷണം. പലതരം മാംസഭോജി സസ്യങ്ങളും ഇന്ന് വംശനാശ ഭീഷണി നേരിടുന്നുണ്ട്. ആവാസ വ്യവസ്ഥകളുടെ നാശം, അമിതമായ ശേഖരണം തുടങ്ങിയ കാരണങ്ങളാൽ ഇവയുടെ നിലനിൽപ്പ് അപകടത്തിലാണ്. ഈ സസ്യങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കി അവയെ സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ വിശദാംശങ്ങൾ മാംസഭോജി സസ്യങ്ങളെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാൻ സഹായിക്കുമെന്ന് കരുതുന്നു. കൂടുതൽ വിവരങ്ങൾ ആവശ്യമെങ്കിൽ ചോദിക്കാവുന്നതാണ്.